അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, മനുഷ്യൻ്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് അത് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹിയാണ്. ഇബ്ലീസ് നാല് സന്ദർഭങ്ങളിൽ വാവിട്ട് കരഞ്ഞിട്ടുണ്ട്, അലറിക്കരഞ്ഞിട്ടുണ്ട്. അതിലൊന്നാമത്തെ സന്ദർഭം ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹിയെ അല്ലാഹു തആല ശപിച്ച സന്ദർഭമാണ്. രണ്ടാമത്തെ സന്ദർഭം അവനെ അള്ളാഹു സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയ അവസരത്തിലും വാവിട്ട് കരഞ്ഞിട്ടുണ്ട്, അലറിക്കരഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തെ സന്ദർഭം ഈ ലോകത്തിൻ്റെ നേതാവ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിക്കപ്പെട്ട അവസരത്തിലാണ്. ആ സമയത്തും അവൻ കരഞ്ഞിട്ടുണ്ട്, അലറിക്കരഞ്ഞിട്ടുണ്ട്. നാലാമത്തെ സന്ദർഭം സൂറത്തുൽ ഫാത്തിഹ അള്ളാഹു സുബ്ഹാനഹു തആല അവതരിപ്പിച്ച ആ സന്ദർഭത്തിലാണ്. ഈ നാല് സന്ദർഭങ്ങളിൽ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി, മനുഷ്യൻ്റെ ശത്രുവായ ഇബ്ലീസ് വാവിട്ട് കരഞ്ഞിട്ടുണ്ട്, അലറിക്കരഞ്ഞിട്ടുണ്ട് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു.